നമസ്കാരം. കേരളം ഭരണരംഗം എന്ന സിലബസ് ഭാഗത്ത് ഇന്നത്തെ ക്ലാസ്സിൽ കേരള ഭൂപരിഷ്കരണ നിയമവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് നമ്മൾ പഠിക്കുന്നത്. കേരളം ഭരണരംഗം എന്ന് പറയുന്ന സിലബസ് ഭാഗത്ത് ഇതിനോടകം കേരള നെൽവയൽ തണ്ണീർത്തട സംരക്ഷണ നിയമം, അതുപോലെ ദുരന്ത നിവാരണം പോലുള്ള ടോപ്പിക്കുകൾ നമ്മൾ പഠിച്ചിരുന്നു. അതെല്ലാം നിങ്ങൾ കാണുന്നുണ്ട്, പഠിക്കുന്നുണ്ട് എന്ന് വിചാരിക്കുന്നു. അതുപോലെ നേരത്തെ സുപ്രധാന നിയമങ്ങളുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും നമ്മൾ പഠിച്ചിട്ടുണ്ട്. എക്കണോമിക്സുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും നമ്മൾ പഠിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഭരണഘടനയുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും നമ്മൾ പഠിച്ചതാണ്. ആ ക്ലാസ്സുകളെല്ലാം നിങ്ങൾ കണ്ടുവരികയാണെങ്കിൽ തീർച്ചയായിട്ടും വരുന്ന പരീക്ഷകൾക്ക് മികച്ച സ്കോറിലോട്ട് നിങ്ങൾക്ക് എത്താനായിട്ട് പറ്റും. നമുക്ക് ഇന്നത്തെ ക്ലാസ്സിനകത്തോട്ട് വരാം. ഞാൻ അജിത് സുമേരു, ഏവർക്കും ആസ്ഥ അക്കാഡമിയിലേക്ക് സ്വാഗതം. ശരി, കേരള ഭൂപരിഷ്കരണ നിയമം ഈ ടോപ്പിക്ക് പഠിക്കാൻ തുടങ്ങുമ്പോൾ നമ്മൾ നേരത്തെ മുമ്പ് പഠിച്ചിട്ടുള്ള ഒരു കാര്യം ശ്രദ്ധയിലോട്ട് കൊണ്ടുവരാം. നമ്മുടെ ഭരണഘടനയിൽ നിലവിൽ എത്ര ഷെഡ്യൂളുകളാണ്? 12 ഷെഡ്യൂളുകളാണ് അല്ലെ? 12 പട്ടികകളാണ്. ഭരണഘടന നിലവിൽ വരുന്ന സമയത്ത് അത്രയും ഉണ്ടായിരുന്നില്ല, 8 പട്ടികയാണ് ഉണ്ടായിരുന്നത്. പിന്നീടാണ് 4 പട്ടികകൾ കൂടി കൂട്ടിച്ചേർക്കപ്പെട്ടത് അല്ലെ? അതിലെ ആദ്യത്തെ പട്ടിക, ഭരണഘടനയോടൊപ്പം കൂട്ടിച്ചേർത്ത ആദ്യത്തെ പട്ടിക ഷെഡ്യൂൾ ഏതാണെന്ന് നമുക്കറിയാം. അത് 9ാമത് പട്ടികയാണ്, 9ാം ഷെഡ്യൂളാണ് അല്ലെ? ഭരണഘടനയുടെ 9ാം പട്ടിക ഭരണഘടനയോടൊപ്പം കൂട്ടിച്ചേർക്കപ്പെട്ടത് 1951 എന്ന് പഠിച്ചിട്ടുണ്ട്. അത് ഭരണഘടനയുടെ ആദ്യ ഭേദഗതി വഴിയാണെന്ന് പഠിച്ചിട്ടുണ്ട് അല്ലെ? ഭരണഘടനയുടെ ഒന്നാം ഭേദഗതി വഴി ഇന്ത്യൻ ഭരണഘടനയോട് കൂട്ടിയോജിപ്പിക്കപ്പെട്ട പട്ടികയാണ്, ഷെഡ്യൂളാണ് ഒന്നാം പട്ടിക എന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്. എന്താണ് ഒന്നാം പട്ടികയിലുള്ളത്? ഭരണഘടനയുടെ ഒന്നാം പട്ടികയിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത് എന്താണ് എന്ന് ചോദിച്ചാൽ നിങ്ങൾക്ക് പറയാനായിട്ട് പറ്റണം, ഭൂപരിഷ്കരണ നിയമങ്ങളാണ്. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിലായിട്ടൊക്കെ നടപ്പിലാക്കിയ ഭൂപരിഷ്കരണ നിയമങ്ങളാണ് ഭരണഘടനയുടെ ഒൻപതാം പട്ടികയിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത് അല്ലെ? നമ്മൾ പഠിച്ചിട്ടുള്ളതാണ്. 10ാം പട്ടികയിലുള്ളത് കൂറുമാറ്റ നിരോധന നിയമങ്ങളാണ്. 11ാം പട്ടികയിലുള്ളത് പഞ്ചായത്ത് രാജ് നിയമങ്ങളാണ്. അതുപോലെ 12ാം പട്ടികയിലുള്ളത് നഗരപാലിക നിയമങ്ങളാണ്, മുനിസിപ്പൽ നിയമങ്ങളാണെന്ന് പഠിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് പഠിക്കാൻ തുടങ്ങുമ്പോൾ ആദ്യം ഓർക്കേണ്ടതാണ്, ഏത് ഭരണഘടനാ പട്ടികയിലാണ് ഭൂപരിഷ്കരണ നിയമങ്ങളെക്കുറിച്ച് പ്രതിപാദിക്കുന്നത് എന്ന് ചോദിച്ചാൽ അത് ഭരണഘടനയുടെ 9-ാം പട്ടികയിലാണ് അല്ലെ? 1951 ഭരണഘടനയുടെ 1-ാം ഭേദഗതി വഴി കൂട്ടിച്ചേർക്കപ്പെട്ട പട്ടിക. ശരി, ഇനി നമുക്ക് കേരളത്തിലെ ഭൂപരിഷ്കരണവുമായി ബന്ധപ്പെട്ട ഓരോരോ സംഭവ വികാസങ്ങളിലോട്ട് വരാം. നമുക്കറിയാം, കേരള സംസ്ഥാനം രൂപം കൊണ്ടത് 1956-ലാണ്. അത് കഴിഞ്ഞിട്ട് കേരള നിയമസഭയിലോട്ട് ആദ്യമായിട്ട് തെരഞ്ഞെടുപ്പ് നടക്കുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ കേരളത്തിലെ ഒരു മന്ത്രിസഭ രൂപം കൊള്ളുന്നു. കേരളത്തിലെ ആദ്യത്തെ മന്ത്രിസഭ ഏത് മന്ത്രിസഭയാണെന്ന് നമുക്കറിയാം. അതൊരു കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭയായിരുന്നു. EMS നമ്പൂതിരിപ്പാടിന്റെ മന്ത്രിസഭയായിരുന്നു അല്ലെ? അപ്പോൾ EMS ഭരണത്തിൽ എത്തിയതോടുകൂടി ചെയ്യാൻ തുടങ്ങിയ പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഒരുപാടുണ്ട്. അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം കേരളത്തിന് വേണ്ടി സമഗ്രമായിട്ടുള്ള ഒരു ഭൂപരിഷ്കരണ നിയമം കൊണ്ടുവരിക എന്നുള്ളതാണ്. അതിൻ്റെ ആദ്യ പടിയായിട്ട് നമ്മുടെ കേരള സർക്കാർ 957 EMS സർക്കാർ കൊണ്ടുവന്ന ഒരു നിയമമുണ്ട്. ആ നിയമം ഏതാണെന്ന് മനസ്സിലാക്കി വെക്കണം. കുടിയൊഴിപ്പിക്കൽ നിരോധന നിയമം. കുടിയൊഴിപ്പിക്കൽ നിരോധന നിയമം അല്ലെ? അപ്പോ 1957 EMS സർക്കാർ കേരളത്തിലെ ഭൂപരിഷ്കരണവുമായി ബന്ധപ്പെട്ട് നടപ്പിലാക്കുന്ന ആദ്യത്തെ നിയമമാണ്. കേരളത്തിൽ ആദ്യമായിട്ട് ഭൂപരിഷ്കരണവുമായി ബന്ധപ്പെട്ട് നടപ്പിലാക്കുന്ന ആദ്യ നിയമം ഏതെന്ന് ചോദിച്ചാല് കുടിയൊഴിപ്പിക്കൽ നിരോധന നിയമം അഥവാ Kerala stay of eviction proceedings act. Kerala stay of eviction proceedings act ഏത് കൊല്ലമാണ്? 1957-ലാണ്. അപ്പൊ അവിടെ ആദ്യം നിങ്ങളുടെ ശ്രദ്ധ വരേണ്ടത് ഇതാണ്. ഭൂപരിഷ്കരണവുമായി ബന്ധപ്പെട്ട് കേരളത്തിൽ ആദ്യമായി പാസാക്കപ്പെട്ട നിയമം ഏതെന്ന് ചോദിച്ചാല് കുടിയൊഴിപ്പിക്കൽ നിരോധന നിയമമാണ് 1957. ഈ ഭൂപരിഷ്കരണ നിയമം എന്ന് പറയുമ്പോൾ ഉദ്ദേശിക്കുന്ന കാര്യം എന്താണ്? കാലങ്ങളായിട്ട് ജന്മിയുടെ കൃഷിഭൂമിയിൽ കൃഷി ചെയ്തിരുന്ന കർഷകർക്ക് ആ കൃഷിഭൂമിയുടെ ഉടമസ്ഥാവകാശം പതിച്ചു കൊടുക്കുക, അനുവദിച്ചു കൊടുക്കുക എന്നുള്ളതാണ് ഭൂപരിഷ്കരണ നിയമം കൊണ്ട് ഉദ്ദേശിക്കുന്നത് അല്ലെ? അപ്പൊ ഒരു സർക്കാർ ഇപ്പോൾ വന്നതേ ഉള്ളൂ. ആ പറഞ്ഞ സർക്കാർ അതിനകത്തോട്ട് കടന്നു വരികയാണ്. അതിന്റെ എന്താണ്, അതിന് ആ നിയമത്തിലോട്ട് എത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ആദ്യ പടി എന്നുള്ള നിലയിൽ പാസാക്കിയ നിയമമാണ് കുടിയൊഴിപ്പിക്കൽ നിരോധന നിയമം. അതായത് ഇപ്പോ ഏതെങ്കിലും തരത്തില് ജന്മിമാരുടെ പാട്ടഭൂമിയിൽ കൃഷിയെടുത്തു വരുന്ന കർഷകരെ ജന്മിമാർക്ക് ഒഴിപ്പിക്കാൻ കഴിയില്ല എന്നുള്ള രീതിയിലുള്ള നിയമമാണ് ഏത്? കുടിയൊഴിപ്പിക്കൽ നിരോധന നിയമം. ഏത് കൊല്ലം? 1957-ലാണ്. 1957. ഇനി അത് കഴിഞ്ഞിട്ട് EMS ഗവൺമെന്റിന്റെ കാലത്ത് മറ്റൊരു കാര്യം കൂടി ചെയ്തു. അതായത് സമഗ്രമായിട്ടുള്ള ഒരു ഭൂപരിഷ്കരണ നിയമം ആവിഷ്കരിക്കുന്നതിന് വേണ്ടിയിട്ട് സർക്കാർ ഒരു സമിതിയെ രൂപീകരിച്ചു. ആ സമിതിയുടെ അധ്യക്ഷൻ ആരായിരുന്നു എന്ന് കൂടി മനസ്സിലാക്കണം. ആ സമിതിയുടെ അധ്യക്ഷൻ ആരായിരുന്നു എന്ന് ചോദിച്ചാൽ അത് സി അച്യുതമേനോനാണ്. അതായത് സമഗ്രമായിട്ടുള്ള ഒരു ഭൂപരിഷ്കരണ നിയമം രൂപപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ട് EMS സർക്കാർ ഒരു സമിതിയെ നിയമിച്ചു. ആ സമിതിയുടെ അധ്യക്ഷൻ ആരെന്ന് ചോദിച്ചാൽ സി അച്യുതമേനോനാണ്. ഇനി ആ കാലത്തെ സംഭവ പരമ്പരകൾ പറയുമ്പോൾ അവിടെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു ബില്ലുണ്ട്. കേരള നിയമസഭയിൽ അവതരിപ്പിച്ച ഒരു പ്രധാനപ്പെട്ട ബില്ലുണ്ട്, കർഷക ബന്ധ ബിൽ. ഏതാണ്? കർഷക ബന്ധ ബിൽ. കേരളത്തിലെ ഭൂപരിഷ്കരണ കാര്യങ്ങൾ പഠിക്കുമ്പോൾ വളരെ പ്രധാനപ്പെട്ട ഒരു ബില്ലാണ് കേരള നിയമസഭയിൽ അവതരിപ്പിക്കപ്പെട്ട കർഷക ബദ്ധ ബിൽ. കർഷക ബദ്ധ ബില്ലും അവതരിപ്പിക്കുന്നത് ഏത് കൊല്ലമെന്ന് ചോദിച്ചാൽ 1957 തന്നെയാണ്. കുടിയൊഴിപ്പിക്കൽ നിരോധന നിയമം പാസാക്കിയതും കർഷക ബദ്ധ ബില്ല് കേരള നിയമസഭയിൽ അവതരിപ്പിക്കുന്നതൊക്കെ ഒരേ കൊല്ലമാണ്, 1957. അവിടെ പ്രത്യേകം ശ്രദ്ധിച്ചു വെക്കേണ്ട കാര്യമുണ്ട്. കർഷക ബദ്ധ ബില്ല് അല്ലെങ്കിൽ കേരള അഗ്രേറിയൻ റിലേഷൻസ് ബില്ല് എന്ന് പറയും. അത് അന്ന് ആ നിയമസഭയിൽ അവതരിപ്പിച്ചത് ആരെ എന്ന് ചോദിക്കും, KR Gouriamma. ഒന്നാം കേരള നിയമസഭയില് കർഷക ബദ്ധ ബില്ല് അവതരിപ്പിച്ചത് ആരെ എന്ന് ചോദിച്ചാൽ KR ഗൗരിയമ്മയാണ്, അല്ലെ? നമ്മൾ പഠിച്ചിട്ടുണ്ട് കേരളത്തിലെ വിവിധ വിവിധ മന്ത്രിസഭകൾ, നിയമസഭകൾ, അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം നമ്മൾ കേരളം 1956 ശേഷം എന്ന് പറയുന്ന ഒരു ടോപ്പിക്കിനകത്ത് പഠിച്ചിട്ടുണ്ട്. അവിടെ നമ്മൾ പഠിച്ച കാര്യമാണ് കേരളത്തിലെ ആദ്യത്തെ റവന്യൂ വകുപ്പ് മന്ത്രി ആരാണ്? KR ഗൗരിയമ്മയാണ്. അപ്പൊ ആ KR ഗൗരിയമ്മയാണ് കേരള നിയമസഭയിൽ 1957 കർഷക ബദ്ധ ബില്ല് എന്ത് ചെയ്യുന്നത്, അവതരിപ്പിക്കുന്നത് എന്നുള്ള കാര്യം കൂടി അവിടെ ഓർത്ത് വയ്ക്കണം. ഇനി അത് കഴിഞ്ഞിട്ട് നമുക്ക് EMS ഗവൺമെന്റിന്റെ കാര്യം അറിയാവുന്നതാണ്. 957 EMS government വരുന്നത്. 1959 വിമോചന സമരം. ആ വിമോചന സമരത്തെ തുടർന്ന് EMS ഗവൺമെന്റിനെ പിന്നീട് പിരിച്ചുവിട്ടു എന്നുള്ളത് അറിയാം, അല്ലെ? ഇപ്പൊ ഭൂപരിഷ്കരണവുമായി ബന്ധപ്പെട്ട ഒരുപാട് കാര്യങ്ങൾ EMS government ചെയ്യാനായിട്ട് തുടങ്ങിയപ്പോൾ സ്വാഭാവികമായിട്ടും സവർണ വിഭാഗക്കാർക്ക് അതിനകത്ത് വലിയ ബുദ്ധിമുട്ടുകളുണ്ടായി. അതിന്റെ ഭാഗമായിട്ടുണ്ടായ ഒന്ന് തന്നെയാണ് ഏത്? വിമോചന സമരം. അങ്ങനെ EMS government പുറത്താക്കപ്പെടുന്നു. പിന്നീട് നമുക്കറിയാം പട്ടം താണുപിള്ള അധികാരത്തിൽ വരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നീട് R Shankar കേരളത്തിലെ മുഖ്യമന്ത്രിയാകുന്നു. R Shankar നമുക്കറിയാം കേരളത്തിലെ ആദ്യത്തെ കോൺഗ്രസ് മുഖ്യമന്ത്രിയാണ് ആര്? R Shankar, അല്ലെ? R Shankar മുഖ്യമന്ത്രിയായിരിക്കുന്ന സമയത്താണ് കേരള ഭൂപരിഷ്കരണ നിയമം നിയമസഭ എന്ത് ചെയ്യുന്നത്? പാസാക്കുന്നത്. R Shankar മുഖ്യമന്ത്രിയായിരിക്കുന്ന അവസരത്തിൽ 1963 കേരള ഭൂപരിഷ്കരണ നിയമം പാസാക്കപ്പെടുന്നത്. അപ്പൊ അത് ശ്രദ്ധിച്ചോണം. കേരള ഭൂപരിഷ്കരണ നിയമം പാസാക്കപ്പെടുന്ന സമയത്ത് കേരളത്തിലെ മുഖ്യമന്ത്രി ആര് എന്ന് ചോദിച്ചാൽ അതിന് EMS എന്ന് പറയരുത്, അച്യുതമേനോൻ എന്ന് പറയരുത്, ആർ ശങ്കറാണ്. ഏത് കൊല്ലമാണ്? 1963-ലാണ്. ഇനി അവിടെ ശ്രദ്ധിക്കേണ്ടത്, കേരള ഭൂപരിഷ്കരണ നിയമം പാസാക്കിയത് 1963-ലാണെങ്കിലും അപ്പോഴത്തെ രാഷ്ട്രീയ സാഹചര്യം മറ്റ് പല കാരണങ്ങളും കൊണ്ട് അത് അന്ന് നടപ്പിലാക്കാനായിട്ട് പറ്റിയില്ല. പിന്നീടാണ് അതെന്ത് ചെയ്യുന്നത്? നടപ്പിലാക്കപ്പെടുന്നത്. അത് നടപ്പിലാക്കപ്പെടുന്നത് എന്നും ചോദിച്ചാൽ 1970-ലാണ്. 1970 ജനുവരി 1 കേരള ഭൂപരിഷ്കരണ നിയമം നിലവിൽ വന്നതെന്ന് എന്ന് ചോദിച്ചാൽ 1970 ജനുവരി 1-നാണ്. ആ സമയത്ത് മുഖ്യമന്ത്രി ആർ ശങ്കറാണോ? അല്ല. ആ സമയത്ത് മുഖ്യമന്ത്രി എന്ന് പറയുന്നത് ആരെന്ന് ചോദിച്ചാൽ അത് സി അച്യുതമേനോനാണ്. ഭൂപരിഷ്കരണ നിയമം കേരള നിയമസഭ പാസാക്കുന്ന 1963-ല് അന്നത്തെ മുഖ്യമന്ത്രി ആർ ശങ്കറാണെങ്കിൽ ഈ നിയമം നിലവിൽ വരുമ്പോൾ കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഭൂപരിഷ്കരണവുമായി ബന്ധപ്പെട്ട ഐതിഹാസികമായിട്ടുള്ള ഈ നിയമം നിലവിൽ വരുമ്പോ 1970 ജനുവരി 1-ന് നിലവിൽ വരുമ്പോ ആ സമയത്ത് മുഖ്യമന്ത്രി ആരെന്ന് ചോദിച്ചാൽ ആരെന്ന് പറയണം? അത് സി അച്യുതമേനോനാണ് എന്നുള്ളത് ഓർത്ത് വയ്ക്കണം. ആ EMS ഗവൺമെന്റിന്റെ കാലത്ത് 1957 സമഗ്രമായിട്ടുള്ള ഭൂപരിഷ്കരണ നിയമം രൂപീകരിക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു സമിതി ഉണ്ടാക്കി എന്ന് പറഞ്ഞു അല്ലെ? ആ സമിതിയുടെ അധ്യക്ഷൻ അന്ന് ആരായിരുന്നു? സി അച്യുതമേനോനാണ് അല്ലെ? ആ സി അച്യുതമേനോൻ പിന്നീട് മുഖ്യമന്ത്രിയായ സമയത്ത് 970 ജനുവരി 1-നാണ് കേരള ഭൂപരിഷ്കരണ നിയമം നിലവിൽ വന്നത്. ഇനി അവിടെ ശ്രദ്ധിക്കേണ്ടത് ഭൂപരിഷ്കരണ നിയമം റവന്യൂ വകുപ്പുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന ഒന്നാണ് അല്ലെ? ഭൂപരിഷ്കരണ നിയമം പാസാക്കുന്ന സമയത്ത്, അതായത് 1963 ആർ ശങ്കർ മുഖ്യമന്ത്രിയായിരിക്കുമ്പോ ഭൂപരിഷ്കരണ നിയമം പാസാക്കുന്ന സമയത്ത് ആ സമയത്ത് എന്താണ് റവന്യൂ വകുപ്പ് മന്ത്രി ആരും ചോദിച്ചാൽ അത് PT ചാക്കോയാണ്. അതേസമയം ഭൂപരിഷ്കരണ നിയമം നിലവിൽ വരുമ്പോ സി അച്യുതമേനോൻ മന്ത്രിസഭയുടെ കാലത്ത് നിലവിൽ വരുമ്പോ ആ സമയത്ത് റവന്യൂ വകുപ്പ് മന്ത്രി ആരും ചോദിച്ചാൽ KT Jacob ആണ്. അപ്പൊ ഭൂപരിഷ്കരണ നിയമം പാസാക്കപ്പെടുമ്പോ മുഖ്യമന്ത്രി ആർ ശങ്കർ, പാസാക്കപ്പെടുമ്പോ ആ സമയത്ത് റവന്യൂ വകുപ്പ് മന്ത്രി PT Chacko. ഭൂപരിഷ്കരണ നിയമം നിലവിൽ വരുന്ന സമയത്ത് മുഖ്യമന്ത്രി ആരും ചോദിച്ചാൽ സി അച്യുതമേനോൻ. അത് നിലവിൽ വരുന്ന സമയത്ത് എന്താണ് റവന്യൂ വകുപ്പ് മന്ത്രി ആരും ചോദിച്ചാൽ അത് KT Jacob ആണ് എന്നുള്ളത് ഓർത്തു വയ്ക്കുക. ഈ അടുത്ത കാലത്ത് പരീക്ഷയ്ക്ക് ചോദിച്ച ഒരു ചോദ്യമാണ്, ഭൂപരിഷ്കരണ നിയമം നിലവിൽ വന്നതിന്റെ 50-ാം വാർഷികം ആചരിക്കപ്പെട്ടത് എന്നാണ് അല്ലെ? നിയമം നിലവിൽ വന്നതിന്റെ 50-ാം വാർഷികം. അത് നിയമം നിലവിൽ വരുന്നത് 1970-ലാണല്ലോ. അപ്പൊ 50-ാം വാർഷികം എന്ന് പറയുമ്പോൾ 70 9 2020. 2020-ലാണ് ഭൂപരിഷ്കരണ നിയമത്തിന്റെ 50-ാം വാർഷികം ആഘോഷിച്ചത് എന്നുള്ള കാര്യം അവിടെ ഓർത്ത് വയ്ക്കുക. ഇനി അത് കഴിഞ്ഞിട്ട് ഭൂപരിഷ്കരണവുമായി ബന്ധപ്പെട്ട് വളരെ സുപ്രധാനമായിട്ടുള്ള ഒരു കേസുണ്ട്. സുപ്രീം കോടതിയിൽ നടന്ന കേസാണ്. ആ കേസ് ഏതാണെന്ന് കൂടി ഓർത്തു വയ്ക്കുക. നമ്മൾ ഭരണഘടനാ ഭാഗത്തും ഈ കേസിനെ കുറിച്ച് പഠിച്ചിട്ടുണ്ട്. കേശവാനന്ദ ഭാരതി വേഴ്സസ് കേരള സർക്കാർ. ഭൂപരിഷ്കരണ നിയമവുമായി ബന്ധപ്പെട്ട് സുപ്രീം കോടതിയിൽ നടന്ന വളരെ പ്രസിദ്ധമായിട്ടുള്ള കേസ് ഏതെന്ന് ചോദിച്ചാൽ കേശവാനന്ദ ഭാരതി വേഴ്സസ് കേരള സർക്കാർ. അതാണ് ആ കേസാണ്, ഓർത്ത് വയ്ക്കുക. ഇനി അത് കഴിഞ്ഞിട്ട് ഈ ഭൂപരിഷ്കരണത്തിന്റെ കാര്യം പറയുമ്പോൾ കുറച്ച് പഴയ കാര്യങ്ങളിലോട്ട് വരാം. കേരളം ഉണ്ടാകുന്നതിന് മുമ്പുള്ള ചില കാര്യങ്ങളിലോട്ട് വരാം. അതും പരീക്ഷയ്ക്ക് ചോദിക്കാൻ കൊള്ളാവുന്ന ഒരു കാര്യമാണ്. അത് പറയുമ്പോൾ മനസ്സിലോട്ട് പെട്ടെന്ന് വരേണ്ട ഒരു വിളംബരമുണ്ട്, പണ്ടാരപ്പാട്ട വിളംബരം. പണ്ടാരപ്പാട്ട വിളംബരം. പണ്ടാരപ്പാട്ട വിളംബരം എന്താണ് എന്ന് മനസ്സിലാക്കണം. അതിനു മുമ്പ് പണ്ടാരപ്പാട്ട വിളംബരം പ്രഖ്യാപിക്കപ്പെട്ടത് ഏത് കൊല്ലമാണ് എന്ന് കൂടി ഒന്ന് ഓർത്തു വെക്കണം. 1865-ലാണ് പണ്ടാരപ്പാട്ട വിളംബരം പ്രഖ്യാപിക്കപ്പെടുന്നത്. 1865-ലാണ്. പണ്ടാരപ്പാട്ട വിളംബരം അതിന്റെ പ്രസക്തി എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതാണ് തിരുവിതാംകൂറിലെ കർഷകരുടെ മാഗ്നാ കാർട്ട എന്നറിയപ്പെടുന്ന വിളംബരം. തിരുവിതാംകൂറിലെ കർഷകരുടെ മാഗ്നാ കാർട്ട എന്നറിയപ്പെടുന്ന വിളംബരം ഏതെന്ന് ചോദിച്ചാൽ പണ്ടാരപ്പാട്ട വിളംബരമാണ് 1865-ല്. ഇവിടെ ആ വാക്കൊന്ന് പരിചയപ്പെടുക. പണ്ടാരം വക അല്ലെങ്കിൽ പണ്ടാരം വക എന്ന് പറഞ്ഞു കഴിഞ്ഞാല് സർക്കാർ വക എന്നാണ് അർത്ഥം. ആ സമയത്ത് സർക്കാർ വക എന്നാണ് അർത്ഥം. അപ്പൊ പണ്ടാരപ്പാട്ട വിളംബരം എന്താണ് ഉദ്ദേശിക്കുന്നത്? സർക്കാർ വക ഭൂമിയിൽ കാലങ്ങളായിട്ട് പാട്ടത്തിന് കൃഷി ചെയ്തുകൊണ്ടിരുന്ന കർഷകർക്ക് ആ ഭൂമിയുടെ ഉടമസ്ഥ അവകാശം അനുവദിച്ചു നൽകുന്ന വിളംബരമാണ് ഏത്? പണ്ടാരപ്പാട്ട വിളംബരം. കുറെ കാലമായിട്ടുള്ള കർഷകരുടെ ആവശ്യമായിരുന്നു, ആഗ്രഹമായിരുന്നു. അതുകൊണ്ടാണ് തിരുവിതാംകൂറിലെ കർഷകരുടെ മാഗ്നാ കാർട്ട എന്നുകൂടി ഈ പറഞ്ഞ വിളംബരം അറിയപ്പെടുന്നത്. അപ്പോ പണ്ടാരപ്പാട്ട വിളംബരം എന്താണ് എന്ന് ചോദിച്ചാൽ കാലങ്ങളായിട്ട് പണ്ടാരം വക ഭൂമിയിൽ, അതായത് സർക്കാർ ഭൂമിയിൽ പാട്ടത്തിന് കൃഷി ചെയ്തിരുന്ന കർഷകർക്ക് ആ ഭൂമിയുടെ ഉടമസ്ഥാവകാശം അനുവദിച്ചു നൽകുന്ന വിളംബരമാണ് പണ്ടാരപ്പാട്ട വിളംബരം. 1865-ല്. 1865-ല് ഈ പണ്ടാരപ്പാട്ട വിളംബരം തിരുവിതാംകൂറിൽ പ്രഖ്യാപിക്കുന്ന ഭരണാധികാരി ആരെന്ന് ചോദിച്ചാൽ അത് ആയില്യം തിരുനാളാണ്. ആരാണ്? ആയില്യം തിരുനാൾ. 1860 മുതൽ 1880 വരെയുള്ള കാലയളവിൽ തിരുവിതാംകൂറിലെ ഭരണാധികാരി ആരായിരുന്നു എന്ന് ചോദിച്ചാലും ആയില്യം തിരുനാളാണ്. ആയില്യം തിരുനാളിന്റെ ഒരു പ്രത്യേകത, ഈ കാര്യം പറയുമ്പോൾ ഒരു പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ തിരുവിതാംകൂറിലെ ഭൂപരിഷ്കരണ നിയമങ്ങളുടെ തിരുവിതാംകൂറിലെ ഭൂപരിഷ്കരണ നിയമങ്ങളുടെ ശില്പി എന്നറിയപ്പെടുന്ന ഭരണാധികാരി ആര്? തിരുവിതാംകൂറിലെ ഭൂപരിഷ്കരണ നിയമങ്ങളുടെ ശില്പി എന്നറിയപ്പെടുന്ന ഭരണാധികാരി ആരെന്ന് ചോദിച്ചാൽ അത് ആരാണ്? അത് ആയില്യം തിരുനാളാണ്. അദ്ദേഹത്തിന്റെ ആ വിളംബരം പണ്ടാരപ്പാട്ട വിളംബരമാണ് തിരുവിതാംകൂറിലെ കർഷകരുടെ മാഗ്ന കാർട്ട എന്നറിയപ്പെടുന്നത് 1865. അദ്ദേഹത്തിന്റെ ദിവാനായിരുന്നു ആര് എന്ന് കൂടി മനസ്സിലാക്കുക, ടി മാധവറാവു. ആയില്യം തിരുനാളിന്റെ ദിവാനായിരുന്നു ആര്? മന്ത്രിയായിരുന്നു ആര്? ടി മാധവറാവു. ഈ പണ്ടാരപ്പാട്ട വിളംബരത്തിന്റെ ശില്പി, പണ്ടാരപ്പാട്ട വിളംബരത്തിന്റെ ശില്പി എന്നറിയപ്പെടുന്ന തിരുവിതാംകൂർ ദിവാൻ ആരെന്ന് ചോദിച്ചാല് ടി മാധവറാവു എന്ന് പറയണം. അപ്പോ 1865 പണ്ടാരപ്പാട്ട വിളംബരത്തിന്റെ പ്രസക്തി എന്താണെന്ന് ചോദിച്ചാല് തിരുവിതാംകൂറിലെ കർഷകരുടെ മാഗ്ന കാർട്ട എന്നറിയപ്പെടുന്നു. അതുപോലെ തന്നെ ആയില്യം തിരുനാളിന്റെ പ്രസക്തി എന്താണെന്ന് ചോദിച്ചാൽ തിരുവിതാംകൂറിലെ ഭൂപരിഷ്കരണ നിയമങ്ങളുടെ പിതാവ്, ശില്പി എന്നൊക്കെ അറിയപ്പെടുന്ന ആരാണ്? ആയില്യം തിരുനാളാണ്. അദ്ദേഹത്തിന്റെ ഭരണകാലം ഓർത്തു വെക്കുക, 1860 മുതൽ 1880 വരെയുള്ള കാലയളവിലാണ്. ഇനി അത് കഴിഞ്ഞിട്ട് മറ്റൊരു നിയമം കൂടി, വിളംബരം കൂടി നിങ്ങൾ മനസ്സിലാക്കി വെക്കുക. ജന്മികുടിയാൻ വിളംബരം അഥവാ കാണപ്പാട്ട വിളംബരം. ജന്മികുടിയാൻ വിളംബരം അഥവാ കാണപ്പാട്ട വിളംബരം അത് ഏത് കൊല്ലമെന്ന് ചോദിച്ചാൽ 1867 മറ്റൊരു വിളംബരമാണ്. അപ്പൊ 1865 പണ്ടാരപ്പാട്ട വിളംബരം അല്ലെ? 1867 വിളംബരം ഏതാണ്? ജന്മികുടിയാൻ വിളംബരം അഥവാ കാണപ്പാട്ട വിളംബരം. ഈ വിളംബരത്തിന്റെ പ്രസക്തി അല്ലെങ്കിൽ ഈ വിളംബരം കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്? നേരത്തെ 1865 പണ്ടാരപ്പാട്ട വിളംബരത്തിലൂടെ എന്താണ് കർഷകർക്ക് കിട്ടിയത്? പണ്ടാരം വക ഭൂമിയിൽ, സർക്കാർ ഭൂമിയിൽ കാലങ്ങളായി കൃഷി ചെയ്തുകൊണ്ടിരിക്കുന്ന കർഷകർക്ക് അതിന്റെ അവകാശം ലഭിക്കുന്ന ഒരു ഉടമ്പടിയാണ് ഏത്? വിളംബരമാണ് ഏത്? പണ്ടാരപ്പാട്ട വിളംബരം അല്ലെ? ഇവിടെ ഇപ്പോ പറയുന്നത് ഏതാണ്? ജന്മികുടിയാൻ വിളംബരം. അതിനകത്ത് പറയുന്ന കാര്യം ആ പേരിലുണ്ട്, അല്ലെങ്കിൽ കാണപ്പാട്ട വിളംബരം എന്ന് പറയുന്ന ആ പേരിലുണ്ട്. ഇവിടെ ഉദ്ദേശിക്കുന്നത് പ്രൈവറ്റ് പ്രോപ്പർട്ടിയിൽ, അതായത് ജന്മിമാരുടെ ഈ ഭൂമിയിൽ കാലങ്ങളായിട്ട് കൃഷി ചെയ്തു വരുന്ന, പാട്ടം കൊടുത്ത് കൃഷി ചെയ്തു വരുന്ന കർഷകർക്ക് ആ ഭൂമിയുടെ ഉടമസ്ഥാവകാശം നൽകുന്നതുമായി ബന്ധപ്പെട്ട വിളംബരമാണ് ഏത്? അതാണ് കാണപ്പാട്ട വിളംബരം അഥവാ ജന്മികുടിയാൻ വിളംബരം. അത് ഏത് കൊല്ലമാണ്? 1867. അപ്പോ ആദ്യം സർക്കാർ ഭൂമിയിൽ കർഷകരുടെ, അല്ലെ, കൃഷി ചെയ്യുന്ന കർഷകർക്കുള്ള അവകാശത്തെ സംബന്ധിച്ച്, രണ്ടാമത്തെ വിളംബരം ജന്മിയുടെ ഈ പറഞ്ഞ കൃഷിഭൂമിയിൽ കൃഷി ചെയ്യുന്ന കർഷകരുടെ അവകാശത്തെ സംബന്ധിച്ച്. അപ്പൊ ആ രണ്ട് കാര്യങ്ങളൊന്ന് മനസ്സിൽ വെച്ചാൽ മതി. 1865, 1867. അപ്പൊ ഈ രണ്ടും ഏത് കാലമാണ്? 1860-നും 1880-നും ഇടക്കാണ്. അപ്പോ അവിടുത്തെ ഭരണാധികാരി ആരാണ്? ആയില്യം തിരുനാളാണ്. ആയില്യം തിരുനാളാണ്. ഇനി അവിടെ ശ്രദ്ധിച്ചു വെക്കേണ്ട വേറെ ഒരു പ്രധാനപ്പെട്ട ഒരു വിളംബരമുണ്ട്. അതാണ് ഈ പറഞ്ഞ റെഗുലേഷൻ ആക്ട്, ജമ്മി കുടിയാൻ റെഗുലേഷൻ ആക്ട്. എന്താണ് നിയമം? ജമ്മി കുടിയാൻ റെഗുലേഷൻ ആക്ട്.
അത് വരുന്നത് 1896-ലാണ്. 1896-ലാണ് ജന്മി കുടിയാൻ റെഗുലേഷൻ ആക്ട് തിരുവിതാംകൂറിൽ വരുന്നത്. 1896 എന്ന് പറയുമ്പോൾ നമുക്കറിയാം ആ സമയത്ത് ആയില്യം തിരുനാളല്ല അല്ലെ. 1860 മുതൽ 1880 വരെയാണ് ആയില്യം തിരുനാള്. അത് കഴിഞ്ഞിട്ട് 80 മുതൽ 85 വരെ വിശാഖം തിരുനാൾ എന്ന് പറയുന്ന ഭരണാധികാരിയായിരുന്നു തിരുവിതാംകൂർ ഭരിച്ചത്. 85-ന് ശേഷം 1924 വരെ തിരുവിതാംകൂർ ഭരിച്ച ഭരണാധികാരിയെ നിങ്ങൾ അറിയും, ശ്രീമൂലം തിരുനാൾ. അപ്പോ 1896-ലെ ജമ്മു കുടിയാൻ റെഗുലേഷൻ ആക്ട് പാസാക്കപ്പെടുന്ന സമയത്ത് തിരുവിതാംകൂറിലെ ഭരണാധികാരി ആരാണ്? അത് ശ്രീമൂലം തിരുനാളാണ് അല്ലെ. അപ്പൊ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഏതുമായി ബന്ധപ്പെട്ടിരിക്കുന്നതാണ്? തിരുവിതാംകൂറിലെ ഭൂപരിഷ്കരണവുമായി ബന്ധപ്പെട്ടിരിക്കുന്നതാണ്. അതുപോലെ നിങ്ങൾ ശ്രദ്ധിച്ചു വെക്കേണ്ടതാണ്, പരീക്ഷയ്ക്ക് ചോദിക്കാൻ കൊള്ളാവുന്നതാണ്. കേരള ചരിത്ര ഭാഗത്ത് നമ്മൾ പഠിച്ചിട്ടുണ്ട് കൊച്ചി കുടിയായ്മ നിയമം. കൊച്ചി കുടിയായ്മ നിയമം അത് കൊച്ചിയിലെ കാര്യമാണ്. കൊച്ചി കുടിയായ്മ നിയമം പാസാക്കപ്പെട്ടതെന്നാണ് എന്ന് ചോദിച്ചാൽ 1914-ലാണ്. കൊച്ചി കുടിയായ്മ നിയമം പാസാക്കപ്പെട്ടതെന്നാണ് 1914-ലാണ്. അതുപോലെ മലബാർ കുടിയായ്മ നിയമം പാസാക്കപ്പെട്ടത് എന്നാണ് എന്ന് ചോദിച്ചാൽ 1929-ലാണ്. അതൊന്ന് മനസ്സിലാക്കി വെക്കണം, പ്രസ്താവന രീതിയിൽ ചോദ്യങ്ങളുണ്ടാവും. കൊച്ചി കുടിയായ്മ നിയമം പാസാക്കപ്പെട്ടത് 1914-ലും മലബാർ കുടിയായ്മ നിയമം പാസാക്കപ്പെട്ടത് 1929-ലുമാണ്. അപ്പോ കേരള ഭൂപരിഷ്കരണ നിയമം എന്ന് പറയുന്ന ടോപ്പിക്കില് പരീക്ഷയ്ക്ക് ചോദിക്കാൻ കൊള്ളാവുന്ന വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ മാത്രമേ ഈ ക്ലാസ്സിനകത്ത് പറഞ്ഞിട്ടുള്ളൂ. നന്നായിട്ട് ഈ പറഞ്ഞ പോയിന്റുകൾ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. വളരെ പെട്ടെന്ന് ഒരു മാർക്ക് കിട്ടാനുള്ള ഒരു ഏരിയയാണ്, അത് മിസ്സാക്കരുത്. അപ്പോൾ ഈ ക്ലാസ് ഇവിടെ അവസാനിക്കുന്നു. അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം. എല്ലാവർക്കും നല്ലത് വരട്ടെ. നന്ദി.